നമ്മുടെ കയ്യിലോ കാലിലോ ഒരു ചെറിയ മുറിവ് പറ്റിയാൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുക? ഒരു ഓയിൻമെൻറ്റ് വാങ്ങി പുരട്ടും, അല്ലെങ്കിൽ ഒരു BANDAGE വാങ്ങിച്ചൊട്ടിക്കും. BANDAGE ഉപയോഗിച്ചവർക്കും ഇനി ഉപയോഗിക്കുന്നവർക്കുമുള്ള വീഡിയോ ആണ് ഇത്. എടാ പ്ലീസ് പ്ലീസ് പറയരുത്. Food and consumer watching dog സൈറ്റായ മാനോവേഷനും EHN എൻവയോൺമെന്റൽ health ന്യൂസും സംയുക്തമായി ഒരു സ്റ്റഡി നടത്തി. ഈ സ്റ്റഡി പ്രകാരം ബാൻഡേജുകളിൽ ഫോർ എവർ ടോക്സിക് കെമിക്കലായ PFAS, അതായത് പോളിഫ്ലൂറോലിക്കൽ സബ്സ്റ്റൻസസ് കണ്ടെത്തിയിട്ടുണ്ട്. എടാ മതി നിർത്ത്, ഇനി കൂടുതലൊന്നും പറയാൻ നിൽക്കരുത്. എടാ നീ ഇനി കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട. ഈ സ്റ്റഡി പ്രകാരം ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരൻ നിന്റെ മൂത്ത സന്താനമാണ്. എവിടെ അവൻ? ഹാ, ഇവിടെ ഉണ്ടാ. എന്നാൽ കുറച്ചു നേരം രണ്ടാളൊന്ന് മാറിക്ക്, എനിക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മാർക്കറ്റിൽ മുൻനിരയിൽ വിൽക്കപ്പെടുന്ന 40 ബാൻഡേജുകളാണ് ഇവർ ടെസ്റ്റിനായി ശേഖരിച്ചത്. ഇവയിൽ 26 എണ്ണത്തിലും ഫോർ എവർ ടോക്സിക് കെമിക്കലായ PFAS കണ്ടെത്തിയിട്ടുണ്ട്. ഈ മുഴുവൻ ടെസ്റ്റുകളും നടന്നത് US environmental protection agency certified ലാബുകളിലാണ്. 10 ppm, അതായത് പാർട്സ് പെർ മില്യന് താഴെ വേണ്ട ഓർഗാനിക് ഫ്ലൂറൈൻ എന്ന PFAS ഗണത്തിൽപ്പെടുന്ന ഈ ടോക്സിക് കെമിക്കൽ 11 ppm മുതൽ 328 ppm വരെയാണ് കണ്ടെത്താൻ സാധിച്ചത്. വാട്ടർ പ്രൂഫ് ക്വാളിറ്റി കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് ഈ ടോക്സിക് കെമിക്കൽ ബാൻഡേജുകളിൽ ആഡ് ചെയ്യുന്നത്. ക്യാൻസറിന് വരെ കാരണമാകാവുന്ന ഒരു സിന്തറ്റിക് ഫോർ എവർ കെമിക്കലാണ് PFAS. എന്താണ് PFAS എന്നും അതിന്റെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വീണ്ടും കാണാവുന്നതാണ്. ഈ ബാൻഡേജുകളിൽ ടോക്സിക് കെമിക്കൽ കൂടുതലായി കണ്ടെത്തിയത് ബാൻഡേഡ് എന്ന ബ്രാൻഡിലാണ്. ഈ വാർത്ത പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇന്ത്യയിലെ ഒരു മാധ്യമങ്ങളും ഈ വാർത്ത കണ്ടെന്ന് പോലും നടിച്ചിട്ടില്ല. വിവാദങ്ങൾക്ക് പുറകെ പോകുന്നത് കൊണ്ടാവാം അവരുടെ ശ്രദ്ധയിൽപ്പെടാത്തത്. അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. PFAS global regulation വന്നപ്പോൾ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ജപ്പാനും ചൈനയും ശക്തമായ ഗൈഡ് ലൈൻസ് ഇതിനെതിരെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ BIS, bureau of Indian standards, ഇതുവരെയും ഒരു ഗൈഡ് ലൈൻസും കൊണ്ടുവന്നിട്ടില്ല. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിലോ ഡ്രഗ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷനിലോ മിനിസ്ട്രി ഓഫ് കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സിലോ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ദയവായി അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ത്യയിലെ ഡ്രഗ് കൺട്രോൾ ജനറലായ ഡോക്ടർ രാജീവ് സിംഗ് രഘുവംശിക്കും കേരളത്തിലെ ഡ്രഗ് കൺട്രോൾ അഡ്മിനിസ്ട്രേഷനും ഒഫീഷ്യലായി ഞാനൊരു പരാതി മെയിൽ ചെയ്തിട്ടുണ്ട്. അവരത് കാണുമോ കണ്ടിട്ടും കാണാതിരിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ കടമ ചെയ്യുന്നു എന്ന് മാത്രം. നന്ദി.